എന്ന് വരാൻ തീരുമാനമാണ്.
തീരുമാനമാണ്.
എല്ലാം അള്ളാഹുവിൽ നിന്നാണ്.
എല്ലാം അള്ളാഹുവിൽ നിന്നാണ്.
അതുകൊണ്ട് ബേജാറാക്കാനൊന്നുമില്ല.
അതുകൊണ്ട് ബേജാറാക്കാനൊന്നുമില്ല.
അള്ളാഹു എന്താണോ വിധിച്ചത് അതതിൽ ഉണ്ടാവും.
അള്ളാഹു എന്താണോ വിധിച്ചത് അതതിൽ ഉണ്ടാവും.
അത് അള്ളാഹുവിന്റെ തീരുമാനം.
അത് അള്ളാഹുവിന്റെ തീരുമാനം.
ഇപ്രാവശ്യം പോവണ്ട എന്നാണെങ്കിൽ ഒരിക്കലും പോകാൻ കഴിയില്ല.
ഇപ്രാവശ്യം പോവണ്ട എന്നാണെങ്കിൽ ഒരിക്കലും പോകാൻ കഴിയില്ല.
ഇനി അള്ളാഹു പോകണമെന്നാണ് തീരുമാനിച്ചതെങ്കിൽ അത് തടയാനായിട്ട് ഒരാൾക്കും കഴിയില്ല.
ഇനി അള്ളാഹു പോകണമെന്നാണ് തീരുമാനിച്ചതെങ്കിൽ അത് തടയാനായിട്ട് ഒരാൾക്കും കഴിയില്ല.
അത് അള്ളാഹുവിന്റെ ഖളാണ്.
അത് അള്ളാഹുവിന്റെ ഖളാണ്.
കണ്ടില്ലേ, ഹജ്ജിന് വേണ്ടി തീരുമാനിച്ച ഒരാള് എയർപോർട്ടിലെത്തി.
കണ്ടില്ലേ, ഹജ്ജിന് വേണ്ടി തീരുമാനിച്ച ഒരാൾ എയർപോർട്ടിലെത്തി.
രണ്ട് പ്രാവശ്യം അദ്ദേഹത്തെ ഇല്ലാണ്ട് ഫ്ലൈറ്റ് പൊങ്ങി.
രണ്ട് പ്രാവശ്യം അദ്ദേഹത്തെ ഇല്ലാണ്ട് ഫ്ലൈറ്റ് പൊങ്ങി.
എന്തോ ഒരു ചില യാത്രാ തടസ്സം പറഞ്ഞ് അദ്ദേഹത്തിന്റെ പേരിന്റെ കൂടെ വേറൊരു പേരുണ്ടായത് കൊണ്ട് അക്കാരണം പറഞ്ഞുകൊണ്ടൊക്കെ അദ്ദേഹത്തിന്റെ യാത്ര മുടങ്ങി.
എന്തോ ഒരു ചില യാത്രാ തടസ്സം പറഞ്ഞ് അദ്ദേഹത്തിന്റെ പേരിന്റെ കൂടെ വേറൊരു പേരുണ്ടായത് കൊണ്ട് അക്കാരണം പറഞ്ഞുകൊണ്ടൊക്കെ അദ്ദേഹത്തിന്റെ യാത്ര മുടങ്ങി.
അങ്ങനെ രണ്ട് പ്രാവശ്യം ഫ്ലൈറ്റ് പൊന്തിയിട്ടും ഫ്ലൈറ്റ് വീണ്ടും ഇറങ്ങേണ്ടി വന്നു യന്ത്ര തകരാറ് കൊണ്ട്.
അങ്ങനെ രണ്ട് പ്രാവശ്യം ഫ്ലൈറ്റ് പൊന്തിയിട്ടും ഫ്ലൈറ്റ് വീണ്ടും ഇറങ്ങേണ്ടി വന്നു യന്ത്ര തകരാറ് കൊണ്ട്.
അങ്ങനെ അദ്ദേഹം ആ ഫ്ലൈറ്റിൽ കയറി.
അങ്ങനെ അദ്ദേഹം ആ ഫ്ലൈറ്റിൽ കയറി.
ഇനി അദ്ദേഹത്തെ കയറ്റാണ്ട് ഞാൻ യാത്ര തുടരൂല എന്ന് ഈ ഫ്ലൈറ്റിന്റെ ഉത്തരവാദപ്പെട്ടവനെ അറിയിച്ചപ്പോൾ
ഇനി അദ്ദേഹത്തെ കയറ്റാണ്ട് ഞാൻ യാത്ര തുടരൂല എന്ന് ഉത്തരവാദപ്പെട്ടവനെ അറിയിച്ചപ്പോൾ
അങ്ങനെ അദ്ദേഹത്തെ വീണ്ടും ഫ്ലൈറ്റിൽ കയറ്റി.
അങ്ങനെ അദ്ദേഹത്തെ വീണ്ടും ഫ്ലൈറ്റിൽ കയറ്റി.
അങ്ങനെ ഫ്ലൈറ്റ് പൊങ്ങി.
അങ്ങനെ ഫ്ലൈറ്റ് പൊങ്ങി.
അദ്ദേഹം ജിദ്ദയിലെത്തി. ഇപ്രാവശ്യം ഹജ്ജിന് കൂടുകയാണ്.
ജിദ്ദയിലെത്തി. ഇപ്രാവശ്യം ഹജ്ജിന് കൂടുകയാണ്.
അപ്പൊ അള്ളാഹു പോകാൻ തീരുമാനിച്ച പിന്നെ തടയാൻ ഒരാൾക്കും കഴിയില്ല.
അപ്പൊ അള്ളാഹു പോകാൻ തീരുമാനിച്ച പിന്നെ തടയാൻ ഒരാൾക്കും കഴിയില്ല.
അതുകൊണ്ട് ഇൻഷാ അള്ളാഹ് റബ്ബിന്റെ തീരുമാനം എന്താണോ അത് സ്വീകരിക്കുക.
അതുകൊണ്ട് ഇൻഷാ അല്ലാഹ് റബ്ബിന്റെ തീരുമാനം എന്താണോ അത് സ്വീകരിക്കുക.
ഇൻഷാ അള്ളാഹ് നമുക്ക്.
ഇൻഷാ അല്ലാഹ് നമുക്ക്.